നമസ്കാരം. IPL ഇത്തവണ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്ന 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് തുടക്കം തന്നെ കല്ലുകടിയാണ്. പേസ് ബൗളിംഗിലെ കുന്തമുനയും ഇന്ത്യൻ സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറയുടെ മടങ്ങിവരവ് ഉടനില്ല എന്നതാണ് അവർക്ക് വലിയ ക്ഷീണമായിരിക്കുന്നത്. പരിക്കേറ്റ് വിശ്രമിക്കുന്ന അദ്ദേഹം ഏപ്രിലിൽ മാത്രമേ മടങ്ങി വരികയുള്ളൂ എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതോടെ സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ ബുംറ ഇല്ലാതെ മുംബൈക്ക് കളിക്കേണ്ടതായി വരും. ഈ 3 കളികളാണ് അവർക്കുള്ളത്. 23-ന് ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടുന്ന MI, അതായത് mumbai indians, തുടർന്ന് 29-ന് ഗുജറാത്ത് ടൈറ്റൻസുമായും 31-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായും ഏറ്റുമുട്ടും. ഈ 3 മത്സരങ്ങളിലും ബുംറ ഉണ്ടാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. അദ്ദേഹത്തിന് പകരം പ്ലേയിങ് 11-ലേക്ക് അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നവരാരൊക്കെയായിരിക്കും എന്ന് നോക്കാം. ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളറായ റീസ് ടോപ്ലെയാണ് ജസ്പ്രീത് ബുംറയ്ക്ക് പകരം മുംബൈ പ്ലേയിങ് 11-ലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരാൾ. കഴിഞ്ഞ മെഗാലേലത്തിൽ 75 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തെ മുംബൈ സ്വന്തമാക്കിയത്. 6 അടി 7 ഇഞ്ച് എന്ന തന്റെ മികച്ച ഉയരത്തെ ഏറ്റവും നന്നായി ഉപയോഗിക്കാറുള്ള ഇടം കൈ പേസറാണ് ടോപ്ലെ. ഈ ഉയരം കാരണം ബോളിൽ എക്സ്ട്രാ ബൗൺസും മൂവ്മെന്റും എല്ലാം നേടിയെടുക്കാനും ബാറ്റർമാർക്ക് സമ്മർദ്ദം ചെലുത്താനും അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. ബൗളിംഗിൽ നല്ല വേരിയേഷനുകളുള്ള താരം കൂടിയാണ് ടോപ്ലെ. T20 career എടുത്താൽ വിവിധ ടൂർണമെന്റുകൾക്ക് വേണ്ടി 23.20 ശരാശരിയിൽ 230 വിക്കറ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അവസാനത്തെ 2 IPL-കളിലും താരം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിനൊപ്പമായിരുന്നു കളിച്ചിരുന്നത്. IPL-ൽ വെറും 5 മത്സരങ്ങളിൽ മാത്രം കളിച്ച അത്ര തന്നെ വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിന് പ്ലേയിങ് 11-ലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന രണ്ടാമത്തെ ആൾ ഓൾറൗണ്ടറായ നമാൻ ധീറാണ്. കഴിഞ്ഞ സീസണിലും ടീമിന്റെ ഭാഗമായിരുന്ന അദ്ദേഹത്തെ മെഗാലേലത്തിൽ RTM card option വഴിയാണ് 5.26 കോടി രൂപയ്ക്ക് mumbai indians കരസ്ഥമാക്കിയിരുന്നത്. 2024 മുംബൈക്കൊപ്പമാണ് IPL-ൽ ധീർ അരങ്ങേറ്റം നടത്തിയത്. വെറും 25 ലക്ഷം രൂപയ്ക്ക് ടീമിലെത്തിയ അദ്ദേഹം കന്നി സീസണിൽ തന്നെ വരവറിയിക്കുകയും ചെയ്തു. മുംബൈക്ക് വേണ്ടി 7 മത്സരങ്ങളിലാണ് ധീറിന് കളിക്കാൻ അവസരം ലഭിച്ചത്. ഇവയിൽ നിന്നും 23.33 ശരാശരിയിൽ 140 റൺസ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 28 പന്തിൽ പുറത്താകാതെ നേടിയ 62 റൺസാണ് ധീറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള മത്സരത്തിലായിരുന്നു ഇത്. ബൗളിംഗിലാകട്ടെ 28 പന്തുകൾ മാത്രമേ എറിയാൻ താരത്തിന് അവസരം ലഭിച്ചിട്ടുള്ളൂ. പക്ഷെ വിക്കറ്റുകളൊന്നും ലഭിച്ചിട്ടുമില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും രഞ്ജി ട്രോഫിയിലുമെല്ലാം പഞ്ചാബിന് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനം നടത്താൻ ധീറിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ IPL-ൽ മുംബൈയും അദ്ദേഹത്തിന് കൂടുതൽ അവസരം നൽകാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനും സീം ബോളിംഗ് ഓൾറൗണ്ടറുമായ അർജുൻ ടെണ്ടുൽക്കറാണ് ജസ്പ്രീത് ബുംറയ്ക്ക് പകരം പരീക്ഷിക്കാവുന്ന മൂന്നാമത്തെയാൾ. mumbai indians ടീമിൽ നെറ്റ് ബൗളറായി തുടങ്ങി പിന്നീട് പ്രധാന റോളിലേക്ക് വന്നയാളാണ് അദ്ദേഹം. 2021 മുതൽ മുംബൈ സംഘത്തിൽ അർജുനുണ്ട്. പക്ഷെ അരങ്ങേറിയത് 2023-ലായിരുന്നു. ആദ്യ കളിയിൽ തന്നെ 6 വിക്കറ്റ് ലഭിച്ചുവെങ്കിലും തുടർന്നുള്ള മത്സരങ്ങളിൽ ഭുവനേശ്വർ കുമാർ അതുപോലെ തന്നെ വൃദ്ധിമാൻ സാഹ, അതുപോലെ തന്നെ പ്രഭ് സിമ്രൻ സിംഗ് എന്നിവരെ മുംബൈ പുറത്താക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ IPL സീസണിന് ശേഷം അർജുനും മുംബൈ കൈവിട്ടിരുന്നുവെങ്കിലും മെഗാലേലത്തിൽ 30 ലക്ഷം രൂപയ്ക്ക് വീണ്ടും ടീമിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇതുവരെ 5 IPL മത്സരങ്ങളിലാണ് അർജുൻ കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും 3 വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്.